ഇന്ന് വൈകുന്നേരത്ത് ഞാൻ വേറൊരു സ്ഥലം വരെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് കാണണം. സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ സാധാരണ മണ്ണാർക്കാട് കൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ 2 ദിവസമായി ഇപ്പം ഇങ്ങോട്ട് വന്നിട്ട്. അപ്പോൾ മണ്ണാർക്കാട് ഒരു ദിവസം കണ്ടിട്ടില്ലെങ്കിൽ എനിക്ക് വലിയ വിഷമമാണ്. കാരണം മണ്ണാർക്കാട് ഒരു ലെവലാണ്, മണ്ണാർക്കാട് വേറെ സംഭവമാണ്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇടതുവശത്ത് കൂടെ പോവാണ് ഏറ്റവും നല്ലതെന്ന്. പക്ഷെ ഇടതുവശം ഭയങ്കര ഡേഞ്ചറുള്ള സ്ഥലമാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ വേറൊന്നും കൂടി ഉണ്ട്, ഇടതുവശത്ത് കൂടെ നിങ്ങൾക്ക് ഫ്രീ ലെഫ്റ്റ് ആണ്. അതായത് നിങ്ങൾക്ക് ഇടതുവശത്ത് കൂടെ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് എപ്പോ വേണമെങ്കിലും ലെഫ്റ്റ് ഫ്രീ ലെഫ്റ്റ് ആയിട്ട് പോവാം. അത് ഞാൻ നേരെ പറഞ്ഞിട്ടില്ല അല്ലേ, പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ ശരിക്കും കാണാഞ്ഞിട്ടും പിന്നെ കേൾക്കാനിട്ടുമാണ്. അതിലിപ്പോ നിങ്ങൾക്ക് സമയമില്ലാത്തൊരു സമയത്ത് കൂടെ അല്ലേ നിങ്ങൾ പോണത്. അപ്പൊ സമയമില്ലെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ആരെയും കാണാനും കേൾക്കാനും പറ്റില്ല. അപ്പൊ ഇവിടെ നല്ല വെയിലാ, നല്ല വെയിലുള്ള ദിവസമാണ്. ഇപ്പൊ 2-3 ദിവസമായിട്ട് നല്ല വെയിൽ തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടെ, എനിക്ക് പിന്നെ സൈഡിലേക്ക് നിങ്ങൾ മാറി പോകുമ്പോൾ ഇൻഡിക്കേറ്റർ ഇട്ട് പോകുന്ന ഡ്രൈവർമാരെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ അവർക്ക് ഒരു പ്രത്യേക ലൈക്കും കൂടി കൊടുക്കാറുണ്ട്. കാരണം അവരാണ് ശരിക്കും നല്ല ഡ്രൈവർമാര്. പിന്നെ കൂടുതൽ ഞാൻ കാണുന്നത്, ഇതിപ്പോ പറഞ്ഞ തന്നെ പറയാന്ന് വിചാരിക്കരുത്, അതായത് ഈ ഫോൺ ചെയ്തിട്ടാവോ, നിങ്ങൾ ഫോൺ ചെയ്തിട്ട് വാഹനം ഡ്രൈവ് ചെയ്യുന്ന ആളാണോ? അത് വളരെ മോശമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ തേർഡ് പാർട്ടി ലെവലിലേക്കാണ് പോവുക. തേർഡ് പാർട്ടി, അതായത് മൂന്നാം കിട ആൾക്കാർ എന്നാണ് അതിന് പറയുക. അപ്പൊ നിങ്ങൾ അങ്ങനത്തെ ആൾക്കാരാവരുത്. നിങ്ങൾ ബ്ലൂടൂത്ത് വഴി മറ്റേ ചെവിട്ടില് ബ്ലൂടൂത്തിന്റെ സെറ്റ് ഇല്ലേ, അത് വാങ്ങിയിട്ട് നല്ല ക്വാളിറ്റിയുള്ള സാധനം വാങ്ങുക. എന്നിട്ട് അത് ചെവിട്ടിൽ വെച്ചിട്ട് നിങ്ങൾ സംസാരിച്ച് പോയിക്കോ. ഇത് നിങ്ങൾ നിങ്ങളുടെ പവർ ഒരിക്കലും മറ്റുള്ളവരെ കാണിക്കരുത്. ചിലപ്പോ ആ കാണുന്ന ആളില്ലേ, അയാൾ ചിലപ്പോൾ നിങ്ങളെക്കാളിലും വലിയ ആളാവും. പക്ഷെ അവർ നിങ്ങളെ അടുത്ത് പറയുകയോ അറിയിക്കുകയില്ല. അത് നിങ്ങൾ എപ്പോഴും നോക്കി ശ്രദ്ധിച്ചാൽ മതി. ഒരു ഉപദേശമാണെന്ന് കൂട്ടരുതേ, കാരണം നല്ലത് കാണാൻ ആരും ഉണ്ടാവില്ല ഇപ്പോഴത്തെ കാലത്ത്. വേണ്ടാത്തത് കാണാനും കേൾക്കാനും മാത്രമാണ് എല്ലാവരും ഉണ്ടാവുക. അപ്പോൾ പിന്നെ വാഹനങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ഓടിക്കട്ടോ. കാരണം എന്താ ഈ ബൈക്കുകാരൊക്കെ വന്ന് അടിച്ച് അടിച്ച് പോവും. പിന്നെ അവിടെ നോക്കിയില്ലേ ഈ നോക്കിയില്ലേ എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ഇങ്ങനെ തന്നെ ശ്രദ്ധിച്ചാൽ മതി. അപ്പം പിന്നെ പ്രശ്നങ്ങൾ പകുതി കമ്മിയാവും. ഏറ്റവും കൂടുതൽ വഴക്കും വക്കാണം ഉണ്ടാവുന്നത് നമ്മുടെ റോഡിലാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ കുടുംബത്തേക്ക് പാസ് ചെയ്യുള്ളൂ. അപ്പോൾ ഒന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. ഉച്ചയാണെങ്കിലും നല്ല തിരക്കുള്ള സമയമാണിപ്പോൾ. ഇന്ന് വൈകുന്നേരത്ത് ഞാൻ വേറൊരു സ്ഥലം വരെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് കാണണം. കാരണം കണ്ടാൽ മാത്രമാണ് എനിക്ക് കൂടുതൽ കൂടുതൽ സ്ഥലത്തേക്ക് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഒന്നാമത് സുഹൃത്തുക്കളെ, ഓട്ടമില്ല കേട്ടോ, പറ്റേ ഡിമ്മായി കൊണ്ടിരിക്കുകയാണ്. അതിപ്പോൾ ഓട്ടത്തിൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ മേഖലയിലും ഡിമ്മായി കൊണ്ടിരിക്കുകയാണ്. ആർക്കും ആർക്കും ഒരു സമാധാനമില്ലാത്തൊരു സമാധാനമില്ല ആർക്കും. നമുക്കുണ്ട് എന്നല്ല കേട്ടോ പറഞ്ഞത്, സമാധാനം നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അത് ഞാൻ അങ്ങനത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാക്കി ഞാൻ പറയാം.